നമസ്കാരം. മീനമാസത്തിൻ്റെ അവസാന ദിവസങ്ങളിലൂടെയാണ് നാം ഏവരും കടന്നു പോകുന്നത്. ഇനി സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും വിഷുവാണ് വന്നു ചേരാൻ പോകുന്നത്. എന്നാൽ ജ്യോതിഷപരമായി പരിശോധിക്കുകയാണ് എങ്കിൽ മീനമാസത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ ചില നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെ പറയാം. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലമായ സമയമാണ് എന്ന് തന്നെ പറയാം. ഗുണകരമായ ഫലങ്ങൾ വന്നു ചേരുന്ന ദിവസങ്ങളാണ് ഇത്. ഈ സമയം ബന്ധുസമാഗമം, വിരുന്നുകളിൽ പങ്കെടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. കൂടാതെ വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയം തന്നെയാണ് ഇത്. സാമ്പത്തികപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയം തന്നെയാണ് ഇത്. മനസ്സന്തോഷം പ്രതീക്ഷിക്കാം. ശുഭവാർത്താശ്രവണം വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. അതിനാൽ അത്തരം കാര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. കൂടാതെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഇത് പ്രവൃത്തിയിൽ കൊണ്ടുവരികയും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുകയും ചെയ്യും. തടസ്സങ്ങളുണ്ടാകാം, എന്നാൽ അത് ഫലപ്രദമായി തന്നെ പ്രതിരോധിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ വിജയങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. നവസംരംഭങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഈ സമയം സംസാരം അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഉപയോഗിക്കുന്ന വാക്കുകൾ അത് നിങ്ങൾ ശരിയായ രീതിയിൽ തന്നെ പ്രയോഗിക്കുക. കാരണം ബന്ധങ്ങളിൽ ഉലച്ചിൽ വന്നു ചേരാം. അത്തരം കാര്യങ്ങൾ ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. ഇഷ്ടവസ്തുക്കൾ സ്വന്തമാക്കുവാൻ സാധിക്കും. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. ഉയർച്ചകൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം തന്നെയാണ് ഇത്. തീർച്ചയായും പരമശിവനെയും ദുർഗാദേവിയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. ഭദ്രകാളി ദേവിയെ ആരാധിക്കുന്നതും അതീവ ശുഭകരം തന്നെയാണ്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം ആത്മശക്തി വർദ്ധിക്കുന്നതായ സമയമാണ്. ഈ ദിവസങ്ങളിൽ, മീനമാസത്തിന്റെ അവസാന ഈ ദിവസങ്ങളിൽ തീർച്ചയായും നിങ്ങൾക്ക് ശക്തമായ നിലപാടുകൾ കൈക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സ്ഥിതി വന്നു ചേരും. ശത്രുക്കൾക്ക് മേൽ മേൽക്കൈ നേടുവാൻ സാധിക്കും എന്ന കാര്യം ഉണ്ട്.
അത്തരം കാര്യങ്ങളും അനുകൂലമായി ഭവിക്കും. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വരവ് വർദ്ധിക്കുന്നതാണ്. ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ പഴയ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുകയോ അവരെ കണ്ടുമുട്ടുകയോ ചെയ്യാം. ജീവിതാനുഭവങ്ങൾ നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ നൽകുന്ന സമയമാണ്. പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുവാൻ സാധിക്കും. കുടുംബവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. ഈ സമയം പല കാര്യങ്ങളും നേടുവാൻ, വാങ്ങുവാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്നതായ പല വസ്തുക്കളും വാങ്ങുവാൻ സാധിക്കുന്നതാണ്. ഈ സമയം വസ്ത്രം തുടങ്ങിയ കാര്യങ്ങൾ ലഭിക്കാനുള്ള, സമ്മാനമായി ലഭിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാകുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ ഒരു സമയം എന്ന് തന്നെ ഈ സമയത്തെക്കുറിച്ച് പരാമർശിക്കാം. ഈ സമയം നിങ്ങൾക്ക് പിന്തുണ നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയമാണ്. അതിഥികൾ വീടുകളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ്. സുഖഭക്ഷണയോഗം, കാര്യസാധ്യം തുടങ്ങിയ കാര്യങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികപരമായ ക്ലേശങ്ങൾ കുറയും എന്ന കാര്യവും ഓർക്കുക. പരമശിവനെയും തീർച്ചയായും ദുർഗാദേവിയെയും ഭദ്രകാളി ദേവിയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ തീരും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം വളരെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്ന സമയമാകുന്നു. ക്ലേശങ്ങൾ കുറയുന്നതായ സമയമാണ്. കലാപ്രവർത്തനങ്ങളിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. കാര്യസാധ്യം നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയമാണ്. യാത്രകൾ വേണ്ടിവരും. കുടുംബവുമായി ബന്ധപ്പെട്ടും അല്ലാതെയും യാത്രകൾക്ക് സാധ്യത കൂടുതലാണ്. സുഖഭക്ഷണ യോഗം ഈ സമയം വന്ന് ചേരുന്നതാകുന്നു. പല കാര്യങ്ങളിലും പിന്തുണ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഈ സമയം സ്വസ്ഥത അല്പം വർദ്ധിക്കുന്നതാണ്. എന്നാൽ ജോലിഭാരം വർദ്ധിക്കുവാനുള്ള സാധ്യത അല്പം കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. ചെലവുകൾ അല്പം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട മനക്ലേശങ്ങൾ കുറയുന്നതായ സമയമാണ് എന്ന കാര്യവും ഓർക്കുക. സ്വസ്ഥത കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കർമ്മരംഗത്ത് ഈ സമയം മികവ് പുലർത്തുവാൻ സാധിക്കും. ധനപരമായ നേട്ടങ്ങൾ, കച്ചവടവുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിക്കുക, ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിക്കുന്നതായ സമയം തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. മാനസികപരമായ പിരിമുറുക്കങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. തീർച്ചയായും ഈ സമയം ശരിയായ രീതിയിൽ നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ വളരെയധികം കൊണ്ടുവരുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ, കർമ്മമേഖലയിലെ തടസ്സങ്ങൾ പോലും ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സമയമാണ് ഇത്. സാമ്പത്തികപരമായി നിങ്ങൾക്കുണ്ടായിരുന്ന പല രീതിയിലുള്ള അരക്ഷിതാവസ്ഥകളും നിങ്ങൾക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. വിപണിയിൽ മുന്നേറുവാൻ കച്ചവടക്കാർക്ക് സാധിക്കുന്നതായ സമയം എന്നുകൂടി ഈ സമയത്തെക്കുറിച്ച് മനസ്സിലാക്കാം. അതിനാൽ അനുകൂലമാണ് ഈ സമയം. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്.
വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്ന സമയമാകുന്നു. ഭാഗ്യപരീക്ഷണങ്ങൾ വിജയിക്കുന്നതായ സമയമാണ്. സമ്മർദ്ദമേറിയ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും. കച്ചവടക്കാർക്ക് ഈ സമയം ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. കർമ്മമേഖലയിൽ ഉയർച്ച നേടുന്ന സമയമാണ്. സാമ്പത്തികപരമായ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ഈ സമയം ഊഹ കച്ചവടവും ഭാഗ്യപരീക്ഷണം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ നേടുവാൻ സാധിക്കും. ഗാർഹികമായി പല രീതിയിലുള്ള അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. തർക്കങ്ങളുണ്ട് എങ്കിൽ ആ തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തുക. ആശയക്കുഴപ്പങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. ഇഷ്ടഭക്ഷണം ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. ആഭരണം, വസ്ത്രം തുടങ്ങിയ കാര്യങ്ങൾ ഈ സമയം സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഈ സമയം സമ്മാനം ലഭിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. വ്യാപാരവുമായി ബന്ധപ്പെട്ട നഷ്ടങ്ങൾ നികത്തുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. ഈ സമയം വില കൂടിയ പല കാര്യങ്ങളും നിങ്ങൾക്ക് അത് വസ്ത്രം തന്നെയാകണം എന്നില്ല, മറ്റ് കാര്യങ്ങളും ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഈ സമയം നിങ്ങളുടെ സ്വാധീനം അല്പം വർദ്ധിക്കുന്നതാണ്. കലാകായിക മത്സരങ്ങളിൽ ഈ സമയം വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. കലാകാരന്മാർക്കും അനുകൂലമായ സമയം തന്നെയാണ് ഇത്. ഈ സമയം നിങ്ങളുടെ നഷ്ടങ്ങൾ പലതും പരിഹരിക്കുവാനുള്ള വഴികൾ തെളിയും എന്ന കാര്യം ഓർക്കുക. അധികം ചെലവ് വർദ്ധിക്കുവാനുള്ള അല്പം ചെലവ് വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനാൽ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പൊതുവെ നോക്കുകയാണ് എങ്കിൽ ഈ സമയം നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്ര നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് പല കാര്യങ്ങളും പല ആവശ്യങ്ങളും നിറവേറ്റുവാൻ സാധിക്കുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. തൊഴിലില്ലാത്ത വ്യക്തികൾക്ക് തൊഴിൽ ലഭിക്കുവാനോ ധനപരമായ നേട്ടങ്ങൾക്കോ സാധ്യത കൂടുതലാകുന്നു. മത്സരങ്ങളിലും അഭിമുഖങ്ങളിലും വിജയങ്ങൾ നേടുവാൻ സാധിക്കും. ഈ സമയം കുടുംബാന്തരീക്ഷം സംതൃപ്തി നിറഞ്ഞതാകും. ഈ സമയം നിങ്ങൾക്ക് സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. വസ്ത്രം, ആഭരണം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. ഈ സമയം കച്ചവടക്കാർക്ക് ധനപരമായ നേട്ടങ്ങൾ, നഷ്ടങ്ങൾ നികത്തുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. ഈ സമയം ധനപരമായ ഉയർച്ച പ്രതീക്ഷിക്കാം. പല വഴികളിലൂടെയും ധനം കൈകളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ്. എന്നാൽ ഈ സമയം ചെലവ് വർദ്ധിക്കുവാനുള്ള സാധ്യത അല്പം കൂടുതലാകുന്നു. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. വിദ്യാഭ്യാസം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന അവസരമാണ് ഇത്.
സാമ്പത്തികപരമായ ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്ന കാര്യവും ഓർക്കുക. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായ പല കാര്യങ്ങളും വന്നു ചേരും. പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അടഞ്ഞിരിക്കുന്ന പല വഴികളും തുറക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. തടസ്സങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. തൊഴിലുമായി ബന്ധപ്പെട്ടും മറ്റും ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുവാൻ സാധിക്കും. അധ്വാനത്തിനനുസരിച്ച് പ്രതിഫലം ലഭിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. ധനക്ലേശത്തിന് പരിഹാരമാകുന്ന ഒരു സമയം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അത്തം നക്ഷത്രമാകുന്നു. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം തൊഴിലിൽ വളരെയധികം നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലുള്ള സമയമാകുന്നു. ഈ സമയം നിങ്ങൾക്ക് ദാമ്പത്യ സൗഖ്യം വന്നു ചേരുന്ന ഒരു സമയമാണ്. പല കാര്യങ്ങളിലും പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. ഈ സമയം ഗുണകരമായ അനുഭവങ്ങൾ വർദ്ധിക്കുന്നു എന്ന് തന്നെ പറയാം. ഇഷ്ടവസ്തുക്കൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ കൈവരും എന്ന കാര്യവും ഓർക്കുക. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കും. ഈ സമയം ആഭരണം, വസ്ത്രം തുടങ്ങിയ കാര്യങ്ങൾ സമ്മാനമായി ലഭിക്കുകയോ വാങ്ങുവാനോ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈ സമയം നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതായ പല കാര്യങ്ങളും അത് ശരിയായ രീതിയിൽ ചെയ്ത് തീർക്കുവാനും മറ്റുള്ളവരുടെ പ്രശംസ നേടിയെടുക്കുവാനും സാധിക്കുന്നതുമാണ്. ഈ സമയം നിങ്ങൾക്ക് സാമ്പത്തികപരമായ മെച്ചം, മനസന്തോഷം, ശുഭവാർത്താശ്രവണം എന്നിവ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പല ചർച്ചകളിലും വിജയങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം കുടുംബത്തിലെ പ്രശ്നങ്ങൾ പോലും പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ശക്തമായ നിലപാടുകൾ കൈക്കൊള്ളുവാനും അതുമായി ബന്ധപ്പെട്ട് മേൽക്കൈ ശത്രുക്കൾ മേൽ നേടുവാനും സാധിക്കുന്നതായ അവസരമാണ്. ശത്രുക്കളെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു എന്ന കാര്യവും ഓർക്കുക. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടതാകുന്നു. ഈ സമയം പരമശിവനെയും ദുർഗാദേവിയെയും ഭദ്രകാളി ദേവിയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്ന സമയമാകുന്നു. നിങ്ങൾക്ക് യാത്രകൾ നടത്തേണ്ടതായി വരാം. എന്നാൽ ആ യാത്രകളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. വീടുകളിലേക്ക് അതിഥികൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. മനസ്സിൽ പ്രസന്നത വർദ്ധിക്കുന്നതായ സമയമാണ്. കൈകളിലേക്ക് ധനം വന്നു ചേരുവാനുള്ള സാധ്യത, അത് പല വഴികളിലൂടെയും വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. സഹായമായി പോലും ധനം ലഭിക്കാം. കൂടാതെ ലോണുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ചില കാര്യങ്ങൾ വന്നു ചേരാം. കാര്യസാധ്യം, സുഖഭക്ഷണയോഗം എന്നിവ ലഭിക്കാവുന്ന ഒരു സമയം കൂടിയാണ് ഇത്. കൂടാതെ തൊഴിലുമായി ബന്ധപ്പെട്ട് ശോഭിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. പല പിന്തുണകളും പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും പിന്തുണ നേടിയെടുക്കുവാൻ ആർജിക്കുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. സാമ്പത്തികപരമായ പ്രയാസങ്ങളുണ്ട് എങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കലാപ്രവർത്തനങ്ങളിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരും. എന്നാൽ ചെലവ് അല്പം വർദ്ധിക്കുവാനുള്ള സാധ്യത ഈ സമയം കൂടുതലാണ്. എന്നാൽ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഈ സമയം വസ്ത്രം, ആഭരണം, ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. ഈ സമയം നിങ്ങൾക്ക് സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിക്കുന്നതാണ്. കച്ചവടവുമായി ബന്ധപ്പെട്ട് ലാഭം വർദ്ധിക്കും എന്ന് തന്നെ പറയാം. നഷ്ടങ്ങൾ പോലും നികത്തുവാനുള്ള ധനം ലഭിക്കാനുള്ള സാധ്യതകൾ ഈ സമയം കൂടുതലാകുന്നു. സാമ്പത്തിക ക്ലേശങ്ങൾ കുറയുന്നതാണ്. മക്കളുമായി ബന്ധപ്പെട്ട് വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. ഈ സമയം നിങ്ങൾക്ക് സ്വസ്ഥത അല്പം വർദ്ധിക്കുന്നതാണ്. എന്നാൽ ജോലിഭാരം കൂടും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം മനക്ലേശങ്ങൾ നിങ്ങൾക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒഴിയുകയും ഈ സമയം മനസ്സിലേക്ക് സന്തോഷം നിറയുകയും ചെയ്യുന്നതാണ്. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് സമയം എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഈ സമയം പരമശിവനെയും ഭദ്രകാളി ദേവിയെയും ദുർഗാദേവിയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനുകൂലമാണ് എന്ന് തന്നെ പറയാം. തീർച്ചയായും നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ സമയം എന്ന് തന്നെ നിസ്സംശയം പറയാം. പല കാര്യങ്ങളിലും മികവ് പുലർത്തുവാൻ സാധിക്കുന്നതായ സമയം. ഈ സമയം ന്യായമായ ആവശ്യങ്ങൾ നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നതായ സമയമാണ് എന്ന് തന്നെ പറയാം. മാനസികമായ പിരിമുറുക്കങ്ങളുണ്ട് എങ്കിൽ അവ ഒഴിവാക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. സാമ്പത്തികമായ അരക്ഷിതാവസ്ഥ നിങ്ങൾക്കുണ്ട് എങ്കിൽ മാറ്റങ്ങൾ വന്നു ചേരാം. കച്ചവടക്കാർക്ക് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വന്നു ചേരാം. ഈ സമയം ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. പൊതുപ്രവർത്തകർക്കും ഈ സമയം അനുകൂലമാണ് എന്ന കാര്യം ഓർക്കുക. ഊഹക്കച്ചവടം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഭാഗ്യപരീക്ഷണങ്ങൾ വിജയിക്കുന്നതായ സമയമാണ്. വാഹനയാത്രകൾ വളരെ ശ്രദ്ധിച്ച് വേണം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഈ സമയം പ്രതീക്ഷിക്കാതെ കൈകളിലേക്ക് ധനം വന്നു ചേരാം. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ ചില നിമിഷങ്ങൾ വന്നു ചേരാം. വീടുകളിൽ സന്തോഷം വർദ്ധിക്കുന്നതായ ഒരു സമയമാണ്. ഈ സമയം വില കൂടിയ ചില വസ്തുക്കൾ വാങ്ങുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കലാകായിക മത്സരങ്ങളിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. ഈ സമയം മനപ്രയാസങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. അധിക ചെലവ് വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.
തീർച്ചയായും ഈ സമയം പരമശിവനെയും ദുർഗാദേവിയെയും ഭദ്രകാളി ദേവിയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. കാര്യങ്ങൾ അനുകൂലമായി തീരും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനുകൂലമായ ഫലങ്ങൾ നൽകുന്നതായ സമയമാകുന്നു. തീർച്ചയായും ഈ സമയം ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. ബിസിനസ്സുമായി ബന്ധപ്പെട്ടും കച്ചവടവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. ബിസിനസ്സിൽ നഷ്ടങ്ങൾ നികത്തുവാൻ സാധിക്കുന്നതായ സമയം. ഈ സമയം പ്രതീക്ഷിക്കാതെ തന്നെ ഉയർച്ച ജീവിതത്തിലേക്ക് വന്നു ചേരും. വില കൂടിയ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ അത്തരം വസ്തുക്കൾ സമ്മാനമായി ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ആഭരണങ്ങൾ, വസ്ത്രം എന്നിവ സ്വന്തമാക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ചെലവ് അല്പം വർദ്ധിക്കുന്നതായ സമയമാണ്. നിയന്ത്രിക്കുവാൻ ശ്രമിച്ചാൽ പോലും കൈകളിൽ ധനം ചെലവായി പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. എന്നാൽ സന്തോഷം വർദ്ധിക്കുന്നതായ അവസരമാണ് ഉണ്ടാവുക എന്ന കാര്യവും ഓർക്കുക. ഈ സമയം വീടുകളിൽ സന്തോഷം വളരെയധികം വർദ്ധിക്കും. എന്നാൽ ഒരു കാര്യത്തെയും ലാഘവ ബുദ്ധിയോടെ സമീപിക്കരുത് എന്ന കാര്യവും ഓർക്കുക. ഈ സമയം നിങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സുകൾ തുറക്കപ്പെടാം. അതിനാൽ തന്നെ ധനപരമായ നേട്ടങ്ങൾ മേന്മ വർദ്ധിക്കുന്നതായ സമയമാകുന്നു. ഈ സമയം പല രീതിയിലുള്ള നേട്ടങ്ങളും പ്രതീക്ഷിക്കാതെ കടന്നു വരാം. തള്ളിപ്പറഞ്ഞവർക്ക് പോലും പിന്തുണ നൽകേണ്ടതായ അവസ്ഥ വന്നു ചേരും. തൊഴിലുമായി ബന്ധപ്പെട്ട് ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുവാൻ സാധിക്കും. അധ്വാനത്തിന് അംഗീകാരങ്ങൾ തേടിയെത്തുന്നതായ സമയമാണ്. ഇഷ്ടഭക്ഷണം, അതേപോലെ ഇഷ്ടപ്പെട്ട ചില വസ്തുക്കൾ സ്വന്തമാക്കുക, അത്തരം കാര്യങ്ങൾക്കും ഈ സമയം അനുകൂലമാകുന്നു. ഈ സമയം നിങ്ങൾ പ്രതീക്ഷിക്കാതെയാണ് നേട്ടങ്ങൾ കടന്നു വരിക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ കാലമായി മുടങ്ങിക്കിടന്നിരുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ നേട്ടങ്ങൾ വന്ന് ചേരാവുന്നതാണ്. ഈ സമയം നിങ്ങൾക്ക് മത്സരങ്ങളിൽ പോലും വിജയിക്കുവാൻ സാധിക്കും. നഷ്ടങ്ങളുണ്ട് എങ്കിൽ അത് പരിഹരിക്കുവാൻ സാധിക്കും. കടബാധ്യതകൾ ഒരു പരിധിവരെ കൊടുത്ത് തീർക്കുവാനോ ആശ്വാസം ലഭിക്കാനോ സാധ്യത കൂടുതലാണ്. ലോൺ തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലമാകുന്നതാണ്. ഈ സമയം പ്രധാനമായും ചെലവ് ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക.